Lucky Homes Pala യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന പുതിയ വീട് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം ടൗണിനടുത്തായി വരുന്ന മനോഹരമായൊരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. കൂത്താട്ടുകുളം ടൗണിൽ നിന്നും 1 കിലോമീറ്റർ 300 മീറ്റർ മാത്രം ദൂരത്തിൽ ബസ് റൂട്ടിനടുത്തായി വരുന്ന 9.5 സെന്റ് സ്ഥലവും 3 ബെഡ്‌റൂം അറ്റാച്ച്ഡ് വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കൂടാതെ living hall, dining, kitchen, work area, sit out, car porch, 2 store റൂമുകൾ, വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ഒരു കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. തെക്കുന്തളിയിലാണ് ജനാലകളും വാതിലുകളും തീർത്തിരിക്കുന്നത്. ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ട് വരാം. വീടിൻ്റെ ഇടതുഭാഗത്തായി ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിറവശത്തായിട്ട് ഒരു അലക്കല്ല് കൊടുത്തിരിക്കുന്നു. കൂടാതെ വീടിൻ്റെ മേലിലേക്ക് കയറുവാൻ ഒരു സ്റ്റെയറും ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ പിൻഭാഗത്തായി പച്ചക്കറി നടുവാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വടക്ക് കിഴക്ക് സ്ഥാനത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഒരിക്കലും വറ്റാത്ത കിണറാണ്. മുറ്റത്ത് 6ഓ 7ഓ വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വലിപ്പമേറിയ മുറ്റമാണ് ഈ വീടിനുള്ളത്. സിറ്റൗട്ടിൽ ഗ്രാനൈറ്റും ടൈലും ഉപയോഗിച്ചിരിക്കുന്നു. മനോഹരമായൊരു മുൻവാതിൽ. സെപ്പറേറ്റ് ലിവിങ് ഹാളാണ് വീടിനുള്ളത്. ഇവിടെ TV area വരുന്നു. ലിവിങ് ഹാളിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ് വീടിനുള്ളത്. ഇവിടെയാണ് വാഷ് ഏരിയയുടെ സ്ഥാനം. വാഷ് ഏരിയയുടെ മേൽവശത്തും താഴ്വശത്തുമായി കബോർഡ് നൽകിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ബെഡ്റൂമിൽ കബോർഡ് വർക്കുകളും ഒരു സ്റ്റഡി ടേബിളും സ്റ്റാൻഡ് വിത്ത് കബോർഡും കൊടുത്തിട്ടുണ്ട്.
ബ്രാൻഡഡായിട്ടുള്ള സാനിറ്ററി മെറ്റീരിയൽസും ഫ്ലോറിംഗ് ടൈൽസും വയറിംഗ് മെറ്റീരിയൽസുമാണ് ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു 3 ബെഡ്‌റൂം അറ്റാച്ച്ഡ് വീടാണിത്. 9.5 സെന്റ് സ്ഥലത്തിനും 1330 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. അതൊരു നെഗോഷിബിൾ പ്രൈസാണ്. ഇവിടെയും കബോർഡ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് subscribe ചെയ്യുക. ഞങ്ങളുടെ channel name Lucky Homes Pala. നിങ്ങൾക്ക് അനുയോജ്യമായ വീടുകളും പ്ലോട്ടുകളും ഞങ്ങളുടെ പക്കലുണ്ട്. ആവശ്യമെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂത്താട്ടുകുളം എറണാകുളം റൂട്ടിലേക്ക് 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പ്രധാന ടൗണായ കൂത്താട്ടുകുളം ടൗണിലേക്ക് 1,300 ദൂരം. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടൗൺഷിപ്പാണ് കൂത്താട്ടുകുളം. ടോയ്ലറ്റിൽ ചൂടുവെള്ളത്തിലുള്ള പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും AC പോയിന്റുകളും നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് പ്രവേശിക്കാം. കിച്ചണിൽ കബോർഡുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ വരുന്നു. കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ ഒരു സ്റ്റോർ റൂമും വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്രത്യേക ഒരു റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയുടെ തൊട്ട് ചേർന്ന് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസാണ് വരുന്നത്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വീട് വന്ന് കാണുന്നതിനുമായി നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പായോ അല്ലാതെ ഞങ്ങൾ ലഭ്യമാണ്. പുതിയ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായി നമുക്കിനിയും കാണാം. Thank you for watching.